കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കുടുംബ കോടതി വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പ് നമ്പർ +91 79 94 97 14 19. ഒരു വട്ടം വിളിക്കുവാനുള്ള കൺസൾട്ടേഷൻ ഫീസ് 500 രൂപ ഗൂഗിൾ പേ ചെയ്യുക. ഇതേ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റാണ്. അതായത് പലപ്പോഴും പല ആളുകളും ഫോൺ വിളിക്കുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, സാറേ കേസ് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നില്ല, എതിർകക്ഷി കോടതിയിൽ തുടർച്ചയായി ഹാജരാവാതെ വരുന്നു, പലപ്പോഴും പല കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല, അത് നമ്മുടെ മനസ്സിൽ കുറേ ഐഡിയാസ് ഉണ്ട്, പക്ഷെ അതൊന്നും നമുക്ക് കോടതിയിൽ പറയുവാനോ അല്ലെങ്കിൽ അതിനുള്ള സമയങ്ങളോ ഒന്നും തന്നെ ലഭിക്കുന്നില്ല. ചില ആൾക്കാർക്ക് അവരുടെ വക്കീലിനെ പറ്റിയിട്ടുള്ള പരാതി, വക്കീൽ എതിർവശത്തേക്ക് മാറിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സംശയങ്ങൾ. എന്നിട്ട് അവർ ചോദിക്കുന്ന ലാസ്റ്റ് ചോദ്യം ഇതാണ്, സാറേ ഈ കാര്യങ്ങളെല്ലാം നമുക്ക് ജഡ്ജി ഏമാൻ്റെ അടുത്ത് ഒരു കത്തായിട്ട്, പ്രൈവറ്റായിട്ടുള്ളൊരു കത്തായിട്ട് നമുക്ക് എഴുതി അറിയിക്കുവാനായിട്ട് സാധിക്കുമോ എന്നുള്ളതാണ് ചോദ്യം. അതായത് കേസുള്ള കക്ഷികൾക്ക് ജഡ്ജിനെ കേസിൻ്റെ മാറ്ററെല്ലാം പറഞ്ഞുകൊണ്ട് ജഡ്ജിക്ക് ഒരു കത്തെഴുതുവാനായിട്ടുള്ള അവകാശമുണ്ടോ, അങ്ങനെ എഴുതി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും എന്നൊക്കെ പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു ചോദ്യത്തിന് ബഹുമാനപ്പെട്ട നമ്മുടെ ഫാമിലി കോടതിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ കോടതിയിലേക്ക് ഇതുപോലെ തന്നെ ഒരു ഡോക്ടറാണ്. അദ്ദേഹം ഒരു ഫോൺ നമ്പറും അഡ്രസ്സും എല്ലാം വെച്ചുകൊണ്ട് ജഡ്ജിക്ക് പേഴ്സണലായിട്ട് അദ്ദേഹം കത്തെഴുതുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ കത്ത് ജഡ്ജിക്ക് കിട്ടിക്കഴിഞ്ഞപ്പോൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ ഫാമിലി കോടതിയുടെ നോട്ടീസ് ബോർഡിൽ ഒരു നോട്ടീസ് ഈ ഫാമിലി കോടതിയിലെ ജീവനക്കാർ പതിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ നോട്ടീസിലെ കോണ്ടന്റ് ഞാൻ ജസ്റ്റ് ഒന്ന് വായിക്കാം. നോട്ടീസിന്റെ സബ്ജക്റ്റ് ഇതാണ്: practice of writing letters addressed to the judge എന്നുള്ളതാണ്. ജഡ്ജിക്ക് പ്രൈവറ്റായിട്ട് കത്തെഴുതി എന്നുള്ളതാണ് അതിൻ്റെ ഹെഡിങ്. അതിൻ്റെ റെഫറൻസ് നമ്പർ പറഞ്ഞേക്കുന്നത് 31/12/2024 ആണ് ഈ കത്ത് റിസീവ് ചെയ്തേക്കണത്. അതിൻ്റെ ആ വ്യക്തിയുടെ പേര് പറഞ്ഞിട്ടുണ്ട്, പെറ്റീഷൻ നമ്പർ പറഞ്ഞിട്ടുണ്ട്. കേസ് റിലേറ്റ് ചെയ്തേക്കുന്നത് ഇന്ററിം കസ്റ്റഡി ചൈൽഡിൻ്റെ, കുട്ടിയുടെ ഇന്ററിം കസ്റ്റഡിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കത്താണ്. സോ കോടതി പറയുന്നത് ഇങ്ങനെയാണ്: the honourable court wishes to inform all litigants and their legal representative that the practice of addressing letters or written communications directly to the judge in connection with any ongoing matters is hereby deprecated and shall not be entertained എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് നടന്നുകൊണ്ടിരിക്കുന്ന കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ജഡ്ജിക്ക് ഡയറക്റ്റായിട്ട് അദ്ദേഹത്തിൻ്റെ പേര് വെച്ചുകൊണ്ട് എഴുതുന്ന ആ ഒരു പരിപാടിയെ കോടതി ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല, എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ അതിനോട് നല്ല രീതിയിലുള്ള ഒരു പരിഗണന കോടതി ഒരിക്കലും കൊടുക്കുവാനായിട്ട് ഉദ്ദേശിക്കുന്നില്ല, അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് പറയുന്ന അടുത്ത പോയിന്റ് ഇങ്ങനെയാണ്: All communication regarding case proceedings must be conducted in accordance with the established legal procedure. ഈ കാര്യങ്ങളെല്ലാം കോടതിനെ ബോധിപ്പിക്കാൻ, ജഡ്ജിനെ അല്ല, കോടതിനെ ബോധിപ്പിക്കാനായിട്ട് എന്തുണ്ട്? നമുക്കൊരു ലീഗൽ പ്രൊസീജിയർ ഉണ്ടായി. നമ്മൾ IA petition file ചെയ്യുക, അങ്ങനെയുള്ള കുറച്ച് പരിപാടികളുണ്ടല്ലോ. ഈ IA petition പോലുള്ള കാര്യങ്ങൾ ഉപയോഗിച്ചുകൊണ്ടുള്ള കോടതി നടപടിക്രമങ്ങളിലൂടെ വേണം ഈ കാര്യങ്ങൾ എന്ത് ചെയ്യാനായിട്ട്, അറിയിക്കാനായിട്ട്. Next point, litigants and advocates are strongly encouraged to address their concerns or request through formal channels such as filing appropriate motions or petitions through the registry എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ കേസിലുള്ള ആളുകൾക്കോ അല്ലെങ്കിൽ അഡ്വക്കേറ്റുമാർക്കോ എന്തെങ്കിലും കാര്യങ്ങൾ പറയാനുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? പ്രോപ്പർ ആയിട്ടുള്ള ചാനൽ, അതായത് ലീഗൽ പ്രോസസ്സിലൂടെ കറക്റ്റ് ആയിട്ടുള്ള ഫയലിംഗ്, അപ്രോപ്രിയേറ്റ് പെറ്റീഷൻസ് മുഖാന്തരം മാത്രമേ നിങ്ങൾക്ക് അറിയിക്കുവാനായിട്ടുള്ള അവകാശമുള്ളൂ എന്നാണ് നമ്മുടെ കോടതിയിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഷെർജി സാർ അത് എഴുതിയിട്ടുണ്ട്, അദ്ദേഹം അത് ബൈ ഓർഡർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്, അതിൽ സൈൻ ചെയ്തിട്ടുണ്ട്. ഒരു കോപ്പി എന്ന് പറയണത് ഈ ലിറ്റിഗന്റിന് അയച്ചു കൊടുത്തിട്ടുണ്ട്, മറ്റൊരു കോപ്പി അദ്ദേഹത്തിന്റെ അഡ്വക്കേറ്റിനല്ല, അഡ്വക്കേറ്റ് കൗൺസിൽ ഫോർ റെസ്പോണ്ടന്റ് അതുപോലെ തന്നെ കൗൺസിൽ ഫോർ പെറ്റീഷണർക്കും കോടതി അയച്ചു കൊടുത്തിട്ടുണ്ട്. എന്ന് മാത്രമല്ല, അതിന്റെ ഈ നോട്ടീസിന്റെ ഒരു കോപ്പി എടുത്തിട്ട് അവിടുത്തെ നോട്ടീസ് ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇത് പ്രദർശിപ്പിച്ച ഡേറ്റ് എന്ന് പറയുന്നത് 3/1/2025-ലാണ് ഈ സാധനം ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ജഡ്ജിയോട് എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്കത് മെയിൻ കേസായിട്ട് ഫയൽ ചെയ്തില്ലെങ്കിലും IA പെറ്റീഷനായിട്ട് ഫയൽ ചെയ്യാനായിട്ട് പറ്റും എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ഇനി അത്രയും അർജന്റ് ആയിട്ടുള്ള എന്തെങ്കിലും കേസ് വരികയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചേംബർ ടോക്ക് എന്ന് പറയുന്നൊരു പരിപാടിയുണ്ട്. അത് ജഡ്ജി അനുവദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ചേംബർ ടോക്ക് നമുക്ക് ചെയ്യാനായിട്ടുള്ള ഒരു പ്രൊവിഷനും ഉണ്ട് എന്നുള്ളത് മനസ്സിലാക്കുക. ക്ലിയർ ആയില്ലേ? അപ്പോൾ വലിയൊരു സംശയമാണ്. അപ്പോൾ സംശയത്തിന് ഉത്തരമാണ് ഞാനിപ്പോൾ നിങ്ങളുടെ മുമ്പിൽ പറഞ്ഞിട്ടുള്ളത്. സോ ഈ ഒരു ഇൻഫോർമേഷൻ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ആ ബെൽ ബട്ടണും എനേബിൾ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.